k muralidharan Palakkad പ്രചാരണത്തിന് ഇറങ്ങാത്തതിനെതിരെ രാജ്മോഹൻ ഉണ്ണിത്താൻ MP രംഗത്തെത്തി. കോൺഗ്രസ് പാർട്ടിയിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നവർ സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഇറങ്ങണം. പാർട്ടി ആവശ്യപ്പെടാതെ നേതാക്കൾ സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചാരണത്തിന് പോകണമെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ വ്യക്തമാക്കി. മുരളീധരൻ KPCC president ആയിരുന്ന ആളാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ക്ഷണിച്ചു കൊണ്ടുവരാൻ തെരഞ്ഞെടുപ്പ് ആരുടെയും കുടുംബകാര്യമല്ല എന്നും അദ്ദേഹം പറഞ്ഞു. തെരഞ്ഞെടുപ്പ് രംഗത്ത് ആര് വന്നു വന്നില്ല എന്നത് പ്രശ്നമല്ല. രാഹുലിനും ഷാഫിക്കും മുരളിക്കും ഒരേ നിലപാട് ഉണ്ടാകും. പല വർത്തമാനങ്ങൾ ഉണ്ടാകും, പലർക്കും എതിരാകും. എന്നാൽ ഹൈക്കമാൻഡ് തീരുമാനം എല്ലാവരും അംഗീകരിക്കണമെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ വ്യക്തമാക്കി. വാളെടുക്കുന്നവരെല്ലാം വെളിച്ചപ്പാടാണെന്ന ധാരണ വേണ്ട. തുമ്മിയാൽ തെറിക്കുന്ന മൂക്കാണെങ്കിൽ തെറിച്ചു പോകട്ടെ എന്നാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കോൺഗ്രസിലെ തെറ്റായ പലതും തുറന്നു പറയുമെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ വ്യക്തമാക്കി. നടക്കുന്ന കാര്യങ്ങളിൽ വിശദമായ ചർച്ച വേണം. ഇപ്പോൾ പറയാത്തത് തെരഞ്ഞെടുപ്പിനെ ബാധിക്കും എന്നുള്ളതുകൊണ്ടാണ്. പാർട്ടിക്ക് പോറലേൽപ്പിക്കുന്നത് ആയിരിക്കില്ല എന്നും രാജ്മോഹൻ വ്യക്തമാക്കി. അതേസമയം വയനാട്ടിൽ മത്സരിക്കാൻ സുരേന്ദ്രനേക്കാളും നല്ലത് നരേന്ദ്രമോദിയാണെന്നാണ് അദ്ദേഹം പരിഹസിച്ചത്. കാരണം അവിടുത്തെ ജനങ്ങൾക്ക് കുറെ വാഗ്ദാനം നൽകിയിട്ട് പോയ ആളാണ്. അതുകൊണ്ട് തിരിച്ചു വരുന്നതാണ് നല്ലതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വയനാട്ടിൽ കോൺഗ്രസിന്റെ ശത്രുക്കൾ ദുർബലരാണ്. കേന്ദ്രവും സംസ്ഥാനവും ഭരിക്കുന്ന സർക്കാരുകൾ തമ്മിലുള്ള അവിശ്വാസ കൂട്ടുകെട്ട് നടക്കുന്നുണ്ട്. ഈയൊരു സാഹചര്യത്തിൽ കോൺഗ്രസിന് വിജയസാധ്യത ഏറെയാണെന്നാണ് അദ്ദേഹത്തിന്റെ അവകാശവാദം.